അള്ളാഹുവിന്റെ നിർദ്ദേശങ്ങളൊക്കെ വിസ്മരിച്ചുകൊണ്ട് പടച്ചതമ്പുരാന്റെ അധ്യാപനങ്ങളൊക്കെ പുറങ്കാലുകൊണ്ട് തട്ടിയെറിഞ്ഞ് അവന്റെ ഇഷ്ടം പോലെ നന്ദി കെട്ടവനായും വേണമെങ്കിൽ മനുഷ്യന് ജീവിക്കാം. ഈ രണ്ട് വഴിയിലൂടെയും സഞ്ചരിക്കുവാൻ, ഈ രണ്ട് മാർഗത്തിലൂടെയും മുന്നോട്ട് പോകുവാനുള്ള സ്വാതന്ത്ര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് നൽകുകയാണ്. ഈ ഹിദായത്തുമായാണ് പ്രവാചകന്മാർ വന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഹിദായത്താണ് നമുക്ക് വിശദീകരിച്ചു തന്നത്. അള്ളാഹുവിന്റെ റസൂല് ദീന് പഠിപ്പിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അയച്ചതിനെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പരിചയപ്പെടുത്തുന്നത് തന്നെ അങ്ങനെയാണ്. ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മീന റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകനെ നിയോഗിച്ചു. എന്താ ആ പ്രവാചകൻ വരുന്നതിന് മുമ്പ് ആ സമൂഹത്തിന്റെ അവസ്ഥ? ആ ഒരു റസൂൽ അവരുടെ മുമ്പിലേക്ക് വന്നെത്തുന്നതിന് മുമ്പ്, ആ റസൂൽ അവർക്ക് കാര്യങ്ങൾ വിശദീകരിക്കുന്നതിന് മുമ്പ്, ആ റസൂലിന്റെ അധ്യാപനങ്ങൾ അവർ കേൾക്കുന്നതിന് മുമ്പ്, ആ റസൂല് കാണിച്ചു കൊടുത്ത വഴിയിലൂടെ അവർ സഞ്ചരിക്കുന്നതിന് മുമ്പ്, ആ റസൂലിലൂടെ ഹിദായത്ത് അവർ മനസ്സിലാക്കുന്നതിന് മുമ്പ്, വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ, അവർ വ്യക്തമായ വഴികേടിൽ തന്നെയായിരുന്നു. എന്താണ് മാർഗമെന്നറിയാതെ, ഏതാണ് സഞ്ചരിക്കേണ്ട മാർഗമെന്നറിയാതെ, ആ വഴിയിലൂടെ സഞ്ചരിക്കുവാൻ കഴിയാതെ വഴിപിഴച്ചു പോയ തെറ്റായ വഴിയിലൂടെ ജീവിച്ചു വന്നിരുന്നവരായിരുന്നു അവർ. അവരുടെ ഇടയിലേക്കാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകനെ അയക്കുന്നത്. എന്തിന്? യുസക്കീഹിം, അവരെ സംസ്കരിച്ചെടുക്കുവാൻ വേണ്ടി. ഈ ളലാലത്തിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ, ഈ വഴികേടിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ, ഏതാണ് ശരിയായ മാർഗമെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത ആളുകൾ, അവർ തസ്കിയത്തില്ലാത്തവരാണ്, സംസ്കാരമില്ലാത്തവരാണ്. എവിടെയാണോ സംസ്കാരം ലഭി ഉണ്ടാകേണ്ടത് അത് ഹിദായത്തിൽ മാത്രമാണ്. ആ ഹിദായത്തിലാണ് ശരിയായ തസ്കിയത്തുണ്ടാകുന്നത്. അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ അവരെ തസ്കിയത്ത് നടത്തുന്നു, സംസ്കരിച്ചെടുക്കുന്നു. പിന്നെയോ യുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ, യുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ, അവരെ അള്ളാഹുവിന്റെ റസൂൽ ഗ്രന്ഥവും കിതാബും ഹിക്മത്തും പഠിപ്പിക്കുകയാണ്. ഖുർആൻ വ്യാഖ്യാതാക്കൾ വിശദീകരിക്കുന്നു, ഹിക്മത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്താണ്. അഥവാ ഈ ഖുർആൻ അള്ളാഹു